കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ മോതിരം കിട്ടി, അല്ലെങ്കിൽ മോതിരം തിരിച്ചറിഞ്ഞു, അർജുന്റെ മൃതദേഹം കിട്ടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ശബ്ദ സന്ദേശം വ്യാജമെന്ന് പ്രതികരിക്കുകയാണ് കുടുംബം. നിലവിൽ വയനാട്ടിൽ ദുരന്തമുണ്ടായതോടെയാണ് ഷിരൂരിലെ വാർത്തകൾ പിന്നിലേക്ക് പോയത്. എന്നാൽ ഇത് മുതലാക്കി നിരവധി വ്യാജ സന്ദേശങ്ങൾ പ്രചരിക്കുകയാണ്. ഇതൊന്നും സത്യമല്ലെന്നും അർജുന്റെ വരവിനെ കാത്തിരിക്കുകയാണ് എന്നുമാണ് കുടുംബം പ്രതികരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇത്തരമൊരു വ്യാജ സന്ദേശം പ്രചരിക്കുന്നതും. അർജുന്റെ കയ്യിലെ മോതിരം തിരിച്ചറിഞ്ഞുവെന്നാണ് ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. അർജുനെ കാണാതായി 17 ദിവസമായിരിക്കുന്നു. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നിർത്തില്ല എന്ന് തന്നെ കാർവാർ MLA Satish Krishna Sail പറയുകയാണ്. ചെളിയും മണ്ണും നീക്കാൻ തൃശ്ശൂരിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ച് തിരച്ചിൽ തുടരാനാണ് ശ്രമമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്നാൽ തൃശ്ശൂരിൽ നിന്നും ഷിരൂരിലേക്ക് ഡ്രഡ്ജർ കൊണ്ടുപോകാനാകില്ല എന്ന് തന്നെ ഇപ്പോൾ അധികൃതർ അറിയിക്കുകയാണ്. അതായത് ഗംഗാവലി പുഴയിൽ ആഴവും അടിയൊഴുക്കുമൊക്കെ കൂടുതലാണ്, ഡ്രഡ്ജർ പുഴയിൽ ഇറങ്ങാനാകില്ല എന്ന് തന്നെ കൃഷി വകുപ്പിലെ അസിസ്റ്റന്റ് ഡയറക്ടർമാർ തുടങ്ങിയ സംഘം തൃശൂർ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി കഴിഞ്ഞു. പുഴയിലെ ഒഴുക്ക് 4 നോട്ട്സിൽ കൂടുതലാണെങ്കിൽ ഡ്രഡ്ജർ ഇറക്കാൻ പ്രയാസമാണെന്ന് തന്നെ ഈ റിപ്പോർട്ടിൽ പറയുകയാണ്. കോഴിക്കോട് പേരാമ്പ്ര മലയിൽ ഇൻഡസ്ട്രീസാണ് കേരള കാർഷിക സർവകലാശാല അഗ്രോ ഡ്രഡ്ജ് ക്രാഫ്റ്റ് നിർമ്മിച്ച് നൽകിയത്. കനാലുകളിലെയും തോടുകളിലെയും ചണ്ടി കോരി മാറ്റുന്നതിനാണ് ഇത് ഉപയോഗിക്കുന്നത്. വെള്ളത്തിന് മീതെ ഇത് പൊങ്ങിക്കിടക്കും. 6 മീറ്റർ വരെ ആഴത്തിൽ ഇരുമ്പ് തൂണുകൾ താഴ്ത്തി പ്രവർത്തിപ്പിക്കാനാകും. നിലവിൽ എൽത്തുരുത്തിലെ കനാലിൽ പോള നീക്കം ചെയ്യാൻ ഉപയോഗിക്കുകയാണ് agro dredge craft. Lorry driver അർജുനെ കണ്ടെത്താൻ തൃശ്ശൂരിൽ നിന്ന് ഷിരൂരിലേക്ക് ഡ്രഡ്ജർ കൊണ്ടുപോകാനാകില്ലെന്നും ഗംഗാവലി പുഴയിൽ അടിയൊഴുക്ക് ശക്തമാണ് എന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. ഡ്രഡ്ജർ ഗംഗാവലി പുഴയിൽ ഇറക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നതും. അതായത് സംഘം തൃശൂർ കളക്ടർക്കാണ് ഇങ്ങനെയൊരു റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. തൃശ്ശൂരിലെ ഡ്രഡ്ജർ യന്ത്രം ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ കൊണ്ടുപോകുന്നത് ഏറെ വെല്ലുവിളി എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. പുഴയിലെ ഒഴുക്ക് 4 നോട്ട്സിൽ കൂടുതലാണെങ്കിൽ ഡ്രഡ്ജർ ഇറക്കുക ഏറെ പ്രയാസം തന്നെയാണ്. അതേസമയം വീണ്ടും അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ നടത്തുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. വീട്ടിൽ നിന്ന് അർജുൻ പോയിട്ട് ഇന്ന് 17 ദിവസം കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും മടങ്ങുമ്പോഴും അർജുൻ എത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബം. അർജുനായുള്ള അന്വേഷണം നടക്കുന്നതിനിടെയാണ് വയനാട് ദുരന്തവും കേരളത്തെ പിടിച്ച് കുലുക്കിയത്. ഇപ്പോൾ ഗംഗാവലി പുഴയിൽ ചെളിയിൽ പൂണ്ട് ലോറി ഉണ്ടെന്നൊക്കെ കണ്ടെത്തിയെങ്കിലും ഇതുവരെയും അതിൽ അർജുൻ ഉണ്ടോ എന്നതൊന്നും ആർക്കും ഉറപ്പിക്കാനായിട്ടില്ല. കർണാടക സർക്കാർ തെരച്ചിൽ ഏറെക്കുറെ അവസാനിപ്പിച്ചു എന്ന തരത്തിൽ തന്നെയാണ്. കഴിഞ്ഞ 16-ന് പുലർച്ചെ അർജുന്റെ അവസാന ഫോൺ വിളി വീട്ടിലേക്ക് എത്തുകയായിരുന്നു. അന്ന് തുടങ്ങിയ കാത്തിരിപ്പ് ഇന്നും വീട്ടുകാർ തുടരുകയാണ്. ലോറിയെങ്കിലും കണ്ടെടുക്കാനായെങ്കിൽ എന്ന ഒരു അല്പം ഒരു ആശ്വാസമാണ് അർജുന്റെ സഹോദരിയും പങ്കുവെക്കുന്നത്. എല്ലാത്തിനും പരിധിയുണ്ടെന്നും ഒന്നും നമ്മുടെ കയ്യിലല്ലെന്നും അർജുന്റെ സഹോദരി പറയുകയാണ്. അതായത് ഇപ്പോഴും അർജുനെ കണ്ടെത്തുക എന്നതിന്റെ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. തിരച്ചിൽ നിർത്തരുതെന്ന് കർണാടകയോട് അഭ്യർത്ഥിച്ചെങ്കിലും അവർ അനുകൂല നിലപാടൊന്നും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. അഞ്ജുവിന്റെ ഭർത്താവ് ജിതിൻ അവിടെ തന്നെയുണ്ട്. പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ല എന്ന് തന്നെ അറിയാൻ സാധിക്കുന്നു. റോഡിലെ മണ്ണ് നീക്കി ഗതാഗതം ആരംഭിക്കാനുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്.
തൃശ്ശൂരിൽ നിന്ന് ഡ്രഡ്ജിംഗ് നടത്തുന്ന ഒരു സംഘം അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെ അവരും കൈയൊഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ലോറിയെങ്കിലും പുറത്തെടുക്കാനായെങ്കിൽ എന്നാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. രണ്ടാഴ്ചയെ തന്റെ മകനെ കാണാതായിരിക്കുന്നു എന്നും അർജുന്റെ അമ്മയും പറയുന്നു. ലോറിയെങ്കിലും കണ്ടെടുത്തെങ്കിൽ അല്പമെങ്കിലും ആശ്വാസമായേനെന്നും സഹോദരി പറയുകയാണ്. വാഹനത്തിന്റെ ഉടമ വീട്ടിൽ വന്നിരുന്നുവെന്നും അവർക്ക് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ചെയ്തുവെന്നും ഇനി നമ്മുടെ കയ്യിലല്ല എന്ന് മനസ്സിലായി. എന്തെങ്കിലും നടക്കണമെങ്കിൽ കർണാടക സർക്കാർ തന്നെ അവിടെ തീരുമാനിക്കണം. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. വണ്ടി കിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു സൂചന അതിൽ നിന്ന് ലഭിക്കുമെന്ന് ഒരു വിശ്വാസമുണ്ടായിരുന്നു. നീതി കിട്ടുന്നത് വരെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് കരുതുന്നത്. കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയാണ് അർജുൻ. അർജുൻ ഉൾപ്പെടെ 3 പേരെയാണ് ഈ സ്ഥലത്തുനിന്ന് കാണാതായത്. ലോറിയും കാണാതായ ഷിരൂരിൽ മണ്ണ് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രാഥമിക പരിശോധനയൊക്കെ നടത്തി വരികയാണ്. നിലവിൽ ഡ്രഡ്ജർ എത്തിച്ചേരാൻ തന്നെ പറ്റില്ല എന്ന് പറയുന്നു. അടുത്ത ഘട്ടത്തിലേക്ക് അന്വേഷണം എത്തുകയാണ് എന്നും നിലവിൽ കർണാടക സർക്കാർ അറിയിക്കുന്നു. ഇപ്പോഴും അർജുൻ തിരിച്ചെത്തുന്നതും കാത്തിരിക്കുകയാണ് കുടുംബം. News desk Karma News.